ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ആഴ്ച അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ചയായിട്ട് തിയേറ്ററിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മലയാളം, തമിഴ്, ഹിന്ദി സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചൊവ്വാഴ്ച തന്നെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കഴിഞ്ഞ വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രം പൈങ്കിളി എന്ന് പറയുന്ന സിനിമ. സജിൻ കുബു, അനശ്വര രാജൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ട് ശ്രീജിത്ത് ബാബു ആയിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിൽ ആദ്യ ചൊവ്വാഴ്ച സ്വന്തമാക്കിയിരിക്കുന്ന കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയോളം മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് അഞ്ച് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്കും അതോടൊപ്പം മൂന്ന് കോടിക്ക് അടുത്തുള്ള ഒരു തുക മാത്രമാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തുവരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമെന്നും വരും ദിവസങ്ങളിലൂടെ കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ബ്രോമാൻസ് എന്ന് പറഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മലയാള ചിത്രമായിരുന്നു. എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ചിത്രങ്ങളിൽ ഏറ്റവും നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കുന്ന ചിത്രം ബ്രോമാൻസ് ആയിട്ട് മാറിയിട്ടുണ്ട്. ചിത്രത്തിൽ മാത്യു തോമസ്, അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, സംഗീത് പ്രതാപ് തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രത്തിരിക്കുക. ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്ന അരുൺ ഡി ജോസാണ്. ചിത്രത്തിന് ഇപ്പോഴത്തെ ആദ്യ ചൊവ്വാഴ്ച തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം അൻപത്തഞ്ച് ലക്ഷത്തിന് മുകളിൽ ചിത്രം ആദ്യ ചൊവ്വാഴ്ച സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ അഞ്ച് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ഏകദേശം പതിനൊന്ന് കോടി രൂപയോളമാണെങ്കിലും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നാല് ദിവസത്തെ തന്നെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്ന ഏകദേശം പതിനൊന്ന് കോടിക്ക് മുകളിലാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കിയാൽ ദാവീദ് എന്ന് പറയുന്ന ആന്റണി വർഗീസ് പെപ്പെ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ബോക്സിംഗ് ചിത്രമാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന് ആദ്യ ചൊവ്വാഴ്ച നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. പെപ്പെ, വിജയരാഘവൻ, ലിജോമോൾ ജോസ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ഗോവിന്ദ് വിഷ്ണു ആദ്യമായിട്ടാണ് ഈ ചുരുക്കിയ ചിത്രമായിരുന്നു ദാവീദ് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിന് ആദ്യ ചൊവ്വാഴ്ച നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കി മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം ആദ്യ ചൊവ്വാഴ്ച സ്വന്തമാക്കിയിരിക്കുന്ന ഏകദേശം നാൽപ്പത് ലക്ഷത്തിന് മുകളിലാണ്. ചിത്രത്തിന്റെ ഇതുവരെയുള്ള അഞ്ച് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം അഞ്ച് കോടിക്ക് അടുത്തുള്ള ഒരു തുക സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു നാരായണീൻ്റെ മൂന്ന് ആൺമക്കൾ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് സുരാജ് വെഞ്ഞാറമൂട്, അതോടൊപ്പം തന്നെ ജോജു ജോർജ് തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിരിക്കുക. ചിത്രത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം പന്ത്രണ്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു കോടി രൂപയോളം മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു വിടാമുയർച്ചി എന്ന് പറയുന്ന തല അജിത്ത് കേന്ദ്ര കഥാപാത്രത്തെത്തിയ തമിഴ് ചിത്രം. എന്തൊക്കെയാണ് ചിത്രത്തിന് ആദ്യ ദിവസം മാത്രമേ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം ദിനം മുതൽ ചിത്രത്തിന്റെ കളക്ഷൻ വലിയ രീതിയിലുള്ള ഇടിവ് സംഭവിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. ഇപ്പോഴത്തെ ചിത്രം ചിത്രത്തിന്റെ പതിമൂന്നാം ദിവസം ചിത്രം സ്വന്തമാക്കിയിരിക്കുന്ന ഏകദേശം മുപ്പത് മുപ്പത് ലക്ഷത്തിന് മുകളിൽ മുകളിലുള്ളൊരു കളക്ഷൻ മാത്രമാണെന്നാണ് പുറത്തു വരുന്നത്. ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള പതിമൂന്ന് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിന് സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിലും ചിത്രം ഇരുന്നൂറ്റി അൻപത് കോടിയോളം ബഡ്ജറ്റിൽ ഒരുങ്ങിയ ചിത്രമായതുകൊണ്ട് ചിത്രം ഒരു ബോക്സ് ഓഫീസിൽ പരാജയമായിട്ട് മാറിയിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം നോക്കുകയാണെങ്കിൽ ഹിന്ദിയിൽ നിന്നുള്ള ചിത്രമായിരുന്നു ഛാവ എന്നാണ് ഛാവ എന്ന് പറയുന്ന സിനിമയായിരുന്നു. വിക്കി കൗശൽ, രശ്മിക മന്ദാന, അക്ഷയ് ഖന്ന തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ലക്ഷ്മൺ ഉട്ടേക്കർ ലക്ഷ്മൺ ഉട്ടേക്കർ ഡയറക്ട് ചെയ്ത ചിത്രമാണ് ഛാവ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ബോളിവുഡിലെ വിജയ ചിത്രങ്ങളുടെ ഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രം അഞ്ചാം ദിവസം ബോക്സ് ഓഫീസിൽ തീയായിട്ട് കത്തിക്കയറുകയാണ്. ചിത്രം ആദ്യ ചൊവ്വാഴ്ച കളക്ട് ചെയ്തിരിക്കുന്ന ഏകദേശം ഇരുപത്തഞ്ച് കോടി അൻപത്താറ് ലക്ഷം രൂപയോളമാണ്. ചിത്രത്തിന്റെ ഇതുവരെയുള്ള അഞ്ച് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി അറുപത് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു ആയിരം കോടി അടു കളക്ട് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അപ്പോൾ ഇത്രയും ചിത്രങ്ങളാണ് ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ച തിയേറ്റർ കഴിഞ്ഞ ആഴ്ച എട്ട് തിയേറ്ററിലോട്ട് എത്തിയിരിക്കുന്ന ചിത്രങ്ങൾ. അപ്പം ഈ ഒരു ചിത്രങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പം ഇതുപോലത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.